ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്.
അതിലാര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം. നമുക്ക്
ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നൊരു വചനമാണ് ഇന്ന് ധ്യാനിക്കാൻ എനിക്ക് പരിശുദ്ധാത്മാവ് പ്രേരണ തന്നത്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ.
ആ
അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു.
ഉം
വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു.
ഉം
അവർ എയ്തു അവനോട് പൊരുതു.
ഉം
അവന്റെ വില്ല് ഉറപ്പോട് നിന്നു, ഉറപ്പോടെ നിന്നു.
അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. Praise God. വളരെ ശക്തമായ വാക്യമാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു അമ്പത് വട്ടം പ്രസംഗിച്ചിട്ടുണ്ട് ഈ വാക്യത്തിൽ. എന്തോ ഇന്ന് രാവിലെ എൻ്റെ അകത്ത് ദൈവാത്മാവ് അതിനകത്തെ ഒരു വാക്ക് കൊണ്ടു തന്നു. ഇന്ന് പ്രസംഗിച്ച് തുടങ്ങാൻ പോകുന്നതെല്ലാം ഒരേ വിഷയത്തിൽ തന്നെ. അപ്പനായ യാക്കോബ് മക്കളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുക. പഴയ നിയമത്തിലെ അപ്പന്മാരിൽ നിന്നും അഭിഷക്തന്മാരിൽ നിന്നും അനുഗ്രഹം ഏറ്റെടുക്കുക എന്നൊരു വ്യവസ്ഥയുണ്ട് ബൈബിളിൽ. ഒരാമയും വരുന്നില്ല. മനസ്സ് നിറഞ്ഞ് അപ്പൻ നിന്നെ അനുഗ്രഹിച്ച അനുഗ്രഹമാണ്. മനസ്സ് നിറഞ്ഞ അഭിഷക്തന്മാർ നിന്നെ അനുഗ്രഹിച്ചാലും അനുഗ്രഹമാണ്. ഒരാമയും വരുന്നില്ല. പത്രോസ് എഴുതിയ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാകയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ഞാൻ ഒരാളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാനുള്ള കഴിവൂടെ എനിക്ക് വേണം. അല്ലാതെ എനിക്ക് അന്നേരം തലകറക്കം വരരുത്. കർത്താവ് അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ അളവില്ലാതെ അനുഗ്രഹിക്കുന്നവനാ. ഉറപ്പുള്ളവർ മാത്രം ഒരാമയും പറഞ്ഞാൽ. ഞാൻ എൻ്റെ പ്രസംഗത്തിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ അനുഗ്രഹിക്കണേന്നാ. നിങ്ങളുടെ അവസ്ഥകളെ ദൈവം മാറ്റും, സാഹചര്യങ്ങളെ ദൈവം മാറ്റും. അത് വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക.
അപ്പൊ അപ്പം മക്കളെ അനുഗ്രഹിക്കുക. ഓരോ മക്കളെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞൊക്കെ വരികയാണ്. ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. കർത്താവിന് സ്തോത്രം. പുത്രന്മാരെ അനുഗ്രഹിക്കുന്നത് നാൽപ്പത്തൊമ്പതിന്റെ മൂന്ന്. ഒരു മോനെ അനുഗ്രഹിക്കുന്നത് കേട്ടോണം. സ്തോത്രം. ഉം.
രൂബേനെ, നീ എൻ്റെ ആദ്യജാതൻ,
രൂബേനേ, നീ എൻ്റെ ആദ്യജാതൻ,
എൻ്റെ വീര്യവും എൻ്റെ ശക്തിയുടെ ആദ്യ ഫലവും
എൻ്റെ വീര്യവും എൻ്റെ ശക്തിയുടെ ആദ്യ ഫലവും ആ
ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ.
തന്നെ വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകത്തില്ല.
വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകയില്ല. നീ അപ്പന്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി.
മതി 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 മതി. രൂബേനേ, നീ എൻ്റെ ആദ്യജാതൻ. ഗ്ലോറി ജീസസ്. അതിന്റെ താഴെ എഴുതിയിരിക്കുക, വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകത്തില്ല. അതിന്റെ കാരണം താഴെ എഴുതിയേക്കുന്നത്, അത് പോട്ടെ. ഹല്ലേലൂയ. അടുത്ത കേട്ടോണം. കർത്താവിന് സ്തോത്രം. ഏഴ്, ശിമയോനെ,
ശിമയോൻ ശിമയോനും ലേവിയും സഹോദരന്മാർ,
ശിമയോനും ലേവിയും സഹോദരന്മാർ,
അവരുടെ വാളുകൾ സാഹസത്തിന്റെ ആയുധങ്ങൾ.
അവരുടെ വാളുകൾ സാഹസത്തിന്റെ ആയുധങ്ങൾ.
എന്നുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുത്,
എൻ്റുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുത്, അവരുടെ സഭായോഗത്തിൽ ചെന്ന് ചേരരുത്.
എൻ മനമേ അവരുടെ യോഗത്തിൽ ചേരരുതേ. തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു.
മതി. ഹല്ലേലൂയ. അങ്ങനെ ഓരോരുത്തരെ അപ്പൻ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വന്നപ്പോഴേ ഇങ്ങോട്ട് നോക്ക്, യോസഫിന്റെ മേൽ കൈവെക്കാൻ വന്നപ്പോ അപ്പൻ കാണുക, യോസഫിനെ കുറിച്ച് കാണുക, ഇവൻ ഫലവത്തായ ഒരു വൃക്ഷമാ. ഒരാമീൻ വരുന്നില്ല. ഒരു കൂട്ടര് യോസഫിനെ മുടിഞ്ഞു പോകുമെന്ന് തലേ കൈവച്ച് പ്രാകുമ്പോ അപ്പൻ വാർദ്ധക്യ സഹജമായ കുഴിഞ്ഞ കണ്ണുകൾക്കകത്ത് ആത്മീക കണ്ണു തുറന്ന് കാണുക, ഇവനെ തകർക്കാൻ പറ്റത്തില്ല, ഇവൻ ഫലവത്തായ ഒരു വൃക്ഷമാ. ഹല്ലേലൂയ. ഞാൻ യോസഫിനെ കുറിച്ച് പറയാം. Praise God. ചേട്ടന്മാര് കയ്യിലിരുന്ന് അപ്പപ്പൊതി പിടിച്ചു വാങ്ങിച്ച് ഉടുപ്പ് ഊരി വെച്ച് പൊട്ടക്കുഴിക്കകത്ത് എറിഞ്ഞെങ്കിലും ആ രാജ്യത്തിലെ മുഴുവൻ അപ്പത്തിന്റെ താക്കോൽ യോസഫിന്റെ കയ്യിൽ ദൈവം കൊടുത്തു. ഒരാമീൻ വരുന്നില്ല. ഇന്ന് പകൽ ഇവിടെ നിന്നോണ്ട് ഒരു ദൂത് പറയാം, ചിലതിന്റെയൊക്കെ താക്കോൽ നിന്റെ കയ്യിൽ ദൈവം തരാൻ പോകുകയാ. യോസഫിന്റെ കയ്യിൽ എന്തെല്ലാം താക്കോലുണ്ടായിരുന്നു ഞാൻ പറയട്ടെ. ഒന്ന്, പൊത്തിഫറിന്റെ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഗോദ്രേജിലുള്ള എല്ലാ അലമാരുടെയും താക്കോൽ യോസഫിന്റെ കയ്യിലാ. ഇപ്പൊ കൊട്ടാരത്തിൽ ചെന്നപ്പോ രാജാവ് പറയുക, ഈ രാജ്യത്തിന്റെ അമ്മ അപ്പശേഖരങ്ങളുടെ മുഴുവൻ താക്കോലും നിന്റെ ഇരിക്കട്ടെ. ഒരാമീൻ വരുന്നില്ല. കുഞ്ഞെ, നീ അനുഗ്രഹിക്കപ്പെട്ട അങ്ങോട്ട് ചെന്നാൽ നീ ചെല്ലുന്ന തസ്തിക ഏതാന്നല്ല നോക്കുന്നേ, നിന്നെ ഉന്നതമായ താക്കോലുകൾ തന്ന് നിന്നെ അനുഗ്രഹിക്കാൻ കർത്താവ് ശക്തനാ. വിശ്വാസമുള്ളവർ ആമീൻ പറ. ഈ ദിവസങ്ങളിൽ ചില രാജ്യത്തിന്റെ താക്കോൽ നിന്റെ ഈ കർത്താവ് തരട്ടെ. നീ പോകുന്ന ഓഫീസിന്റെ താക്കോൽ നിന്റെ ഈ ദൈവം തരട്ടെ. അധികാരത്തിന്റെ താക്കോൽ ദൈവം തരട്ടെ. അഭിഷേകത്തിന്റെ നിറവ് ദൈവം തരട്ടെ. ഉന്നത പദവികളിലേക്ക് നിന്നെ ദേശത്തിന്റെ ഉന്നതങ്ങളിൽ വാഹനമേറി എന്റെ ദൈവം എഴുന്നള്ളിക്കുമാറാകട്ടെ.
ഇനി മർമ്മപ്രധാനമായ ഒരു കാര്യത്തിലേക്ക് വരിക. അപ്പൻ ദർശനത്തിൽ പറയുക, ആത്മാവി പറയുക, യോസഫേ നീ ഫലപ്രദമായ ഒരു വൃക്ഷമാ. ഒരാമയും വരുന്നില്ല. അടുത്ത നോക്കിക്കോണേ, നീരുറവിനരികെ.
ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെ.
ആമേൻ എന്ന് പറഞ്ഞാൽ അപ്പൻ ആത്മാവി കാണുക, എവിടെയും നിൽക്കുന്ന ശുഷ്കിച്ചൊരു വൃക്ഷമല്ല, നീരുറവിനരികെ നിൽക്കുകയാ. ഞാൻ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കും, ആത്മനദിയുടെ കരയിൽ നിൽക്കുന്നവന്റെ ദേഹത്ത് അവന്റെ ആരാധനയ്ക്ക് പച്ചിപ്പുണ്ട്, അവൻ തലപൊക്കിക്കൊണ്ടിരിക്കും. അതിനകത്ത് എന്നെ തുള്ളിച്ചാടിക്കുന്നൊരു വാക്യമുണ്ട്. വ്യാഖ്യാനിച്ച ഒരു മാസം വ്യാഖ്യാനിച്ചാ തീരത്തില്ല. വാക്യം കേട്ടോണം. അവന്റെ കൊമ്പ് മതിലുകളുടെ മീതെ പടരും, വെട്ടിയൊതുക്കാൻ ആയുധമെടുത്തവൻ നോക്കി നിൽക്കേ, നിന്നെ ഒതുക്കിക്കെട്ടാൻ നോക്കി നിൽക്കേ. എന്നോട് ദൈവാത്മാ പറയുന്നു, നീ പടരാൻ പോകുകയാ. ജീസസ് ഇല്ലായ്മപ്പെട്ടു പോയി എന്ന് പറഞ്ഞവരുടെ നടുവില് നിന്നെ പടർത്താൻ കഴി നീ വിശ്വസിക്ക. നീ ഇന്ന് ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുന്നിടത്തുനിന്ന് പടരും, കടലുകൾക്കപ്പുറത്തേക്ക് പടരും, രാജ്യങ്ങളിലേക്ക് പടരും, പട്ടണങ്ങളിലേക്ക് പടരും. നിന്നെ ഒതുക്കാൻ ആര് മതില് കെട്ടിയാലും. മതിലിനെ കുറിച്ച് രണ്ടു മൂന്ന് കാര്യം പറഞ്ഞാൽ മുമ്പോട്ട് പോവാ. കർത്താവിന്റെ സ്തോത്രം. പ്രസംഗം അവിടെ എങ്ങും അല്ല. കർത്താവ് അവന്റെ വില്ല് ഉറപ്പോട് നിന്നതാ പ്രസംഗം. എന്നോട് ദൈവാത്മാ പറയാം, നിന്നെ വിഷമിപ്പിക്കുന്ന വില്ലാളികൾ പുറകോട്ട് പോവും, നിന്റെ വില്ല് ഉറപ്പോട് നിൽക്കും. യാക്കോബിന്റെ വല്ലഭന്റെ വില്ലേൽ നീ എന്ന അമ്പ് ചലച്ചോണ്ട് രംഗത്ത് വരാൻ പോവുക. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്നത്തെ ആരാധനയ്ക്ക് നടുവില് നിന്റെ വില്ല് ഉറപ്പോടെ നിൽക്കും, അതിനെ മറിക്കാൻ ഒരു ശക്തിക്കും പറ്റ. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയവരും ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിയവരും ആരും ഭീരുക്കളാകരുത്. ആരാധനയാണ്ട് പറയുമ്പോൾ ഇനി ഞാൻ യോഗത്തിന് വരുന്നില്ലെന്ന് പറയുന്ന ആ ഭീരുത്വം മാറ്റണം. അതുകൊണ്ട് രാമിയും വരുന്നില്ല. ചില സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ ചില പാസ്റ്റർമാരൊക്കെ ഞങ്ങളോട് പറയും, എൻ്റെ ബ്രദറെ ഭയങ്കര പോരാ, പ്രാർത്ഥിക്കണം. അപ്പൊ പോര് വരത്തില്ലെന്ന് വിചാരിച്ചോന്നോ നീ ഇറങ്ങിയത്? അതുകൊണ്ട് രാമിയും വരുന്നില്ല. ഒരുവന് ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പം പോരല്ല, അതിനെക്കാട്ടി വലുത് തലപൊക്കി വരുമെന്ന് കണ്ടോണ്ട് വേണം ഉറങ്ങാൻ. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ നിനക്ക് തന്ന മോശ എന്ന വിക്കക്കൊച്ച നിന്നെ വിളിച്ചിറക്കി അഭിഷേകം തന്നപ്പോ നിനക്ക് മുമ്പ് ഈ കടല് വരെ മാറ്റാനുള്ള അഭിഷേകം തന്നാ വിട്ടെ. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ട്. ഞാനിവിടെ നിന്നോണ്ട് ദൂത് പറയാം, ഒരു കാര്യം ശ്രദ്ധിച്ചേ. ഞാൻ ജനിച്ചപ്പം മുതൽ ഞാൻ മരിക്കുന്നിടം വരെ ഏതെല്ലാം മേഖലയിൽ കൂടെ പോകണമെന്ന് എൻ്റെ കർത്താവിനറിയാം. നീ എതിരെ കൂടെ ഒക്കെ കടന്നു പോകേണ്ടി വരുമെന്ന് ദൈവത്തിനറിയാം. ആമീ. ഇതൊന്നും യാദൃശികമായിട്ട് വന്നതല്ല, ഇതെല്ലാം ദൈവത്തിന്റെ തിരുനിർണയത്തിൽ നിന്ന് വന്നേക്കുന്ന. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആ പ്രശ്നത്തിനകത്തൂടെ പോകുമ്പം നിനക്ക് നിൽക്കാനുള്ള ദൈവകൃപ വിളിച്ചപ്പോഴേ തന്നിട്ടുണ്ട്. ചില ആൾക്കാർ പറയത്തില്ലയോ, യൗവനത്തിലെ ഭർത്താവ് മരിച്ചു പോകുന്ന സ്ത്രീകളുണ്ട്, ഭാര്യമാർ മരിച്ചു പോകുന്ന ഭർത്താക്കന്മാരുണ്ട്. ചിലരൊക്കെ പറയത്തില്ല, എൻ്റെ ബ്രദറെ ഞാനൊക്കെ ആയിരുന്നു ആത്മഹത്യ ചെയ്തതിനെ, അതുകൊണ്ടാണ് നിനക്കത് വരാത്തെ.
കർത്താവ് അറിഞ്ഞോണ്ടാ ചെയ്യാത്തെ. ഇനി ഒരു കാര്യം പറയാം, പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം പിടിച്ചു നിൽക്കാനുള്ള കൃപ അതത് സമയത്ത് ദൈവം തന്നേക്കുവാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ. ഞാനിവിടെ നിന്നോണ്ടൊരു ആത്മിക ദൂത് നിങ്ങളോട് വിവരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. അമ്മി, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം അറിഞ്ഞോണ്ടാ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അപ്പം നീ ജനിക്കുമ്പോൾ മുതൽ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ മുതൽ നിന്റെ മരണം വരെ നീ എതിലേക്കൂടൊക്കെ കടന്നു പോകണമെന്ന് ആര് തീരുമാനിച്ചിട്ടുണ്ട്? കർത്താവ് തീരുമാനിച്ചിട്ടുണ്ട്. വേദപുസ്തകം പുറകോട്ട് പോകാൻ പഠിപ്പിക്കുന്ന പുസ്തകമല്ലാന്നോ? ബ്രദറേ, നീ പ്രശ്നങ്ങൾ വരുമ്പോൾ പുറകോട്ട് പുറകോട്ട് നിൽക്കണം, അങ്ങനാന്നോ? പ്രശ്നങ്ങൾ വരുമ്പോൾ മോശയോട് ചോദിക്കുക, എന്നാനാടാ കരയുന്നേ? അപ്പൊ അടിയെടുത്ത് കടലിനോട് വഴിമാറാൻ പറ. എന്നാ വാക്കാത്? ഇന്ന് പകൽ വാശി നിനക്കല്ല, എൻ്റെ ദൈവത്തിനും ചില കാര്യത്തിൽ വാശിയുണ്ട്. വാഗ്ദത്തത്തിലേക്ക് വിടത്തില്ലെന്ന് മുമ്പിൽ കോട്ട കെട്ടി നിൽക്കുന്നതിനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവരോടുള്ള ദൂത, മുന്നോട്ട് പോ, നീ മുന്നോട്ട് മൂവ് ചെയ്യ. ഭാവിയെ കുറിച്ച് വെളിപ്പാട് ഇല്ലാത്തവനൊരു പ്രശ്നം വന്നാൽ മതി, പിന്നെ യോഗത്തിന് വരത്തില്ല. ബ്രദറിനാ യോഗത്തിന് വര, അതെ ബ്രദർ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു മുന്നേറ്റമില്ല. അപ്പൊ യോഗത്തിന് വരാതിരുന്നാലോ? ആ സ്തോത്രം, പോട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ദൈവാത്മാവ് ഇന്ന് ഭയങ്കരമായിട്ട് ഇടപെടും നിന്നോട്. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. അപ്പം വേദപുസ്തകത്തിലെ കർത്താവിന് സ്തോത്രം, ആ ഭാഗമെല്ലാം വിടുക. വേദപുസ്തകത്തിലെ ഈ പല തരത്തിലുള്ള മതിലുകൾ ബൈബിളിലുണ്ട്. ഒന്ന് യെരീഹോവിൻ്റെ മതില്. ആ മതിൽ ഇടിച്ചെന്നാ വേദപുസ്തകം. സ്തോത്രം. അതെങ്ങനെയാ ഇടിച്ചെന്നറിയോ? നമ്മൾ സാധാരണ മതിലിടിച്ച് അങ്ങോട്ടാണ് ഇടുന്നത് അല്ലേ? അല്ലെ ഇങ്ങോട്ടിടും, നിൽക്കുന്നിടത്തോട്ട് ഇടാറില്ല, ഓപ്പോസിറ്റ് ഇടത്തുള്ളൂ. പക്ഷെ യെരീഹോവിൻ്റെ മതിൽ ഇടിച്ച് ഇടുകയല്ല ചെയ്തത്, ചവിട്ടി താക്കുക ചെയ്തേ. ആരാ ചവിട്ടിയെ? ദൂതന്മാരാ ചവിട്ടിയെ. ഒരാമയും വരുന്നില്ല. യെരീഹോവിന്റെ മതിൽ ഈ ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റി. അപ്പൊ ഈ ചുറ്റുമ്പോ ആൾക്കാരൊക്കെ പറയുക, നിങ്ങളൊക്കെ ഇങ്ങനെ പെട്രോൾ എടുത്ത് വെച്ചുകൊണ്ട് ഗ്ലോറി ഗ്ലോറി പറഞ്ഞിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. ആ അമ്മ അഭിഷക്തം പറയുക, ഇപ്പൊ നടക്കുന്നതിൽ ഇച്ചിരി കഴിയുമ്പോ അറിയാം. സ്തോത്രം. നോക്കിയേ, ഒരു കസാറ ഈ താഴോട്ട് വെക്കണേ, ഈ താഴെ അത്രയും ഭാഗം പൊള്ളയാകണം. ഇവര് പെട്ട കൊടുത്തോട്ട് ചുറ്റും നടന്നപ്പം അമ്മി മതിലിനടിയിലെ മണ്ണ് ദൂതന്മാര് മാറ്റുക. എന്നിട്ട് ദൂതൻ മണ്ട കയറി അതിനെ ചവിട്ടിത്താത്തു. അപ്പൊ ഞാൻ വേദോസം പറയാം, മതില് ചവിട്ടിത്താത്ത ചരിത്രം ബൈബിളിലുണ്ട്, മതില് പൊളിച്ച ചരിത്രം ബൈബിളിലുണ്ട്. ദാവീദ് വേറൊരു ഭാഗത്തുണ്ട്, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഒന്നി ചവിട്ടിത്താക്കും, അല്ലെ ഇടിച്ചു കളയും, അല്ലെ ചാടിക്കടക്കും. ഇവിടെ അതിനേക്കാൾ വലുതാ, ഏത് മതിൽ കെട്ടിയാലും അതിന്റെ മീതെ വളർന്നു കയറും. നീ ദേശത്ത് തലപൊക്കാതിരിക്കാൻ മതില് കെട്ടിയേക്കുക. ദൈവം പറയുക, നീ വളർന്നു കയറിക്കോ, ആ മതില് കാര്യമാക്കണ്ട. ആ പൊന്നച്ചന്റെ കാര്യം വിട്ടേര്, ആ ചാക്കോയുടെ കാര്യം വിട്ടേര്, അതിന്റെ മീതെ വളരണം.
പാസ്റ്റർ ഇങ്ങോട്ട് വന്ന് പാസ്റ്റർ പാസ്റ്ററെ പിടിക്കാം, നിങ്ങളുള്ള ആളാണല്ലോ. കർത്താവിന് സ്തോത്രം. ആ മോൻസി പാസ്റ്റർ, മോൻസി പാസ്റ്ററെ കൂടെ വിളിക്കാം. ഞാനെന്ന വൃക്ഷം ഇങ്ങനെ വളരാൻ ശ്രമിക്കുക അങ്ങോട്ട്. അപ്പം നേട്ടെ ഈ പുള്ളി വിടുകയല്ല. ഇങ്ങോട്ട് വളരാൻ തുടങ്ങിയപ്പം ഈ മതിൽ വിടുകയല്ല. ഈ രണ്ട് മതില് ഇങ്ങനെ നിൽക്കുക. സ്തോത്രം. ഞാൻ എന്നെ ചെയ്തിട്ടും തെള്ളിയാ മാറുമോ കണ്ടില്ലയോ, നിൽക്കുക കണ്ടോ, ഇങ്ങനെ എത്ര തള്ളിയോ മാറുന്നില്ല. അവസാനം ഈ വൃക്ഷത്തിന്റെ ഈ കമ്പങ്ങ് ചുരുങ്ങാൻ തുടങ്ങിയ വൃക്ഷം മനസ്സിൽ പറയുക, അങ്ങനെ വേണ്ട, പൊങ്ങാം പൊങ്ങാം പൊങ്ങാം. ഈ മതിലിന്റെ മാക്സിമം റേഞ്ച് ഇവിടെ വരെ ഉള്ളൂ. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇവന്റെ മണ്ടക്കൂടെ ഈ നിന്റെ ശിഖരം ഇങ്ങനെ പടരാൻ തുടങ്ങി. എനിക്കൊരു ദൂത് തരുന്നത് നിന്നോട് പറയാം, നിന്നെ ഈ ദിവസങ്ങൾ ദൈവം വളർത്തേണ്ട പോലെ വളർത്തും. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവോ? നിന്റെ എതിരാളി നോക്കി നിൽക്കേ, നിനക്ക് മതില് കെട്ടിയവൻ ഷാജി ചോദിക്കുക, ഇടിക്കുന്നില്ലയോ, ചവിട്ടി നാക്കുന്നില്ലയോ? ആ നിന്റെ കാര്യത്തിൽ ഇടിക്കുന്നുമില്ല ചവിട്ടുന്നുമില്ല, നിന്റെ കാര്യത്തിൽ ഞങ്ങളൊന്ന് വളരാൻ പോവാ. ഒരാമീൻ പറഞ്ഞാട്ടെ. മുപ്പത്തിരണ്ട് ദിവസം വെള്ളം കുടിച്ച് പ്രാർത്ഥിക്കുന്ന വളരാനാ. അക്ഷരിക വളർച്ചയല്ല, ആത്മാവിന്റെ വളർച്ച. വളർന്ന് മോളിലോട്ട് കയറി അവന്റെ തലയ്ക്ക് മീതെ പടരാൻ തുടങ്ങി. വിശ്വാസമുണ്ട് ദൂത് പറ. ആമീൻ. വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ദൂത് പറയാം. ആമീൻ. നിനക്കെതിരെ കെട്ടിയ മതിലിന്റെ മീതെ നീ പടരാൻ പോകുകയാ. യേശുവിന്റെ രക്തം ജയം. ഫലം പുറത്തു വരാതിരിക്കാൻ, നന്മ വെളി വരാതിരിക്കാൻ, അനുഗ്രഹം രംഗത്ത് വരാതിരിക്കാൻ, നിന്നെ ഒതുക്കിക്കളയാൻ ചിലര് കെട്ടിയ മതിലുകൾ ഇന്ന് പകൽ പൊളിയുകയല്ല, അതവിടെ നിന്നോട്ട്. ഇങ്ങോട്ട് നോക്കിയേ, പിണങ്ങല്ലേ, വലിയ മതിലിങ്ങനെ നിൽക്കാം. അപ്പൊ ഈ മതിലിനകത്ത് ഈ വൃക്ഷം ഇങ്ങനെ ഒതുങ്ങിയപ്പോ ആൾക്കാർ പറയുക, എടാ ഞങ്ങൾ കെട്ടിയ മതില് കെട്ടിയ പിന്നെ ഇതിനെ കാണാനില്ല, കാണാനില്ല, കാണാനില്ലെന്ന് പറഞ്ഞ് നീ ഇരുന്നോ. ഇച്ചിരി കഴിഞ്ഞപ്പം ആ മതിലിന്റെ മേളിലോട്ടൊരു പച്ചില പൊങ്ങി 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 വരുന്നു. ഹാ, രക്തം ജയം. നീ തോറ്റതല്ല, നീ പരാജയപ്പെട്ടതല്ല, നീ ഒന്ന് വളരുകായിരുന്നു, നീ ഒന്ന് വളരുകായിരുന്നു. യെസ്. എന്തിനാ നീ പുറത്തു വരാൻ സമയമായി. നോക്കിയേ, ഈ വൃക്ഷം അങ്ങോട്ട് വളരാൻ പ്രയാസമായിരുന്നപ്പോ ഒരു പണി നടന്നു. നമുക്ക് വായിക്കാം, റോമാലേഖനം എടുക്കാം. ഒരു പണി നടന്നപ്പോഴാണ് ഇത് വളർന്നേ. റോമാലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം വായിച്ചു കേട്ടെ. Roman chapter eleven verse seventeen.
കൊമ്പുകളിൽ ചിലതൊടിച്ചിട്ട്
കൊമ്പുകളിൽ ചിലതൊടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ.
കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു.
ആ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അവര് നോക്കിയപ്പോളേ നീ ചിന്നമ്മയുടെ പാപ്പച്ചന്റെ മോനാ.
ഗ്ലോറി. നീ പൊങ്ങുകയാണെന്ന് അവർക്കറിയാം. അവരിതിനിടയ്ക്ക് ഒരു കാര്യം മറന്നുപോയി. നല്ലൊലിവേന്ന് കൊമ്പ് പൊട്ടിച്ചോണ്ട് വന്ന് കാട്ടൊലിവേലോട്ട് ഒട്ടിച്ചു ചേർത്തു. ഒരു നല്ല ആമീൻ പറയണം. ആ നല്ലൊലിവ് ആരാന്നറിയാമോ? യേശു ക്രിസ്തുവാ. ഹല്ലേലൂയ. നീ പാടാൻ പോയപ്പം, പ്രാർത്ഥിക്കാൻ പോയപ്പോ ആൾക്കാർ ചോദിച്ചു, എവിടെ പോവാടി പാടാൻ? എൻ്റെ കുഞ്ഞെ ഒന്ന് വളരാൻ പോവാ. നീ കെട്ടിയ മതില് ഞങ്ങൾ ഇപ്പം നോക്കിയിട്ട് ഇടിയുന്നില്ല. അത് ഇടിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ പരിപാടിയല്ല. ഇപ്പം നമ്മളെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തത് ഇവര് മതിലിടിക്കുന്ന ഗ്രൂപ്പാന്ന. അല്ല, ഞങ്ങൾ ആ പണി നിർത്തി. ഇടിക്കുമല്ല, മതിൽ നിർത്തി വെച്ചതിനെ മേളി പടരാൻ പോവാ. അയ്യോ മോൻസി ബ്രദർ ഒന്നും ഇങ്ങോട്ട് വന്നേ. ഹല്ലേലൂയ. നോക്കിയേ, ഞാനൊരു മർമ്മം കൂടെ പറയാം. വേണ്ടേ, ഇവിടെ വളരാൻ ഇങ്ങനെ സമ്മതിച്ചില്ല. ഈ മതിലിടിക്കാത്ത എന്തിനാന്നാ പറയുന്നേ? ഈ കമ്പ് ഇങ്ങനെ പടർന്ന് കയറി നോക്കിയേ, ഒന്ന് കൈവച്ചോട്ടെ. വേണ്ടേ, ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിൽക്കുമ്പം ഈ കമ്പിന് ഈ മതിലൊരോതയാ. പിടികിട്ടിയോ കുഞ്ഞേ? നിനക്കെതിരെ ചെയ്ത ദോഷം നിനക്കൊരു താങ്ങായിട്ട് വരും. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവോ? എനിക്ക് ദൈവാത്മാവ് തരുന്ന ബോധ്യം പറയാം, നിന്റെ എതിരാളിയുടെ പിണക്കം വെക്കണ്ട, അവൻ വെച്ച കുരുക്ക് നിനക്കൊരു നന്മയാ. അപ്പൊ കർത്താവിന് ശ്രദ്ധ ശ്രദ്ധിച്ചേ, അവര് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ മതിൽ ഇപ്പോഴെങ്ങനെ ഇടിക്കുവോ? ഹല്ലേലൂയ. അമ്മ ഇവിടെ യോസഫ് പറയുക, മതിൽ ഞങ്ങൾ ഇടിക്കുന്നില്ല, ചേട്ടന്മാര് കെട്ടിയ മതില്. ഈ ചിലർക്ക് മതിൽ അതുപോലെ നിന്നില്ല, വലിയ പ്രശ്നമോ. ഒരാമീൻ വരുന്നില്ല. പ്രാർത്ഥിച്ചപ്പോ ഒരാഭിചാരം അഴിഞ്ഞു. അപ്പൊ അതിനെക്കാട്ടി വലുത് കൊണ്ട് കെട്ടുക. അപ്പൊ ഞങ്ങൾ അഴിപ്പ് നിർത്തി, ഞങ്ങൾ അതിന്റെ മീതെ പടരാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ. ഒരു പ്രവചനം നിന്നോട് പറയാം, നിന്റെ എതിരാളി കെട്ടിയ പ്രശ്നത്തിന് മീതെ നിന്റെ കൊമ്പ് പടരും. ഇനിയും പറയട്ടെ, എൻ്റെ അപ്പൻ്റെ പേര് ജോർജ്, അമ്മയുടെ പേര് അമ്മിണി. അപ്പൻ ജോർജിൻ്റെയും അമ്മിണിയുടെ മോൻ അനി ജോർജ് എന്ന ഈ വ്യക്തി എത്രയും പൊങ്ങുമെന്ന് നാട്ടുകാർക്കറിയാം. ഒരാമിയും വരുന്നില്ല. നാട്ടുകാർ കാണാത്തൊരു മർമ്മം നടന്നു. കാട്ടൊലിവായ എൻ്റെ അകത്ത് മറ്റൊരു ഒലിവ് ഒട്ടിച്ചു. ഒരാമീൻ പറയണം, ഒരാമീൻ പറയണം. അടുത്ത കട്ടോണം, അടുത്ത കട്ടോണം. വായിച്ചേ വായിച്ചേ റോമാലേഖനം ഒന്നൂടെ ഒന്നൂടെ പതിനൊന്നിന് ആ
കൊമ്പുകളിൽ ചിലതൊട്ടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ, കൊമ്പുകളിൽ ചിലതൊടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ച് ചേർത്ത് ഒലിവുമരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു.
ആ ഒട്ടിച്ചു ചേർത്ത് ആമേ ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് നിന്നെ പങ്കാളിയാക്കി.
ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു.
ആരാ വേര്? എന്റെ ദാവീദ് ഗോത്രത്തിന്റെ സിംഹമാ ഞാൻ പ്രസംഗിക്കുന്ന വേര്. ഈ വേരിന്റെ ഒരു വിശേഷത പറയാമേ. മരം ഇവിടെ നിന്നാലും വേരെവിടെ ആയിരിക്കും?
അടുത്ത് എവിടെ കിണറുണ്ടോ, അടുത്ത് എവിടെ കുളമുണ്ടോ, എവിടെ വെള്ളച്ചാലുണ്ടോ, വേരവിടെത്തും. ഈ വേരിന്റെ ഗുണം അറിയോ? ഇത്രയും വലിപ്പമുള്ള വേര് ഈ കരിങ്കൽ ഭിത്തി തുളയ്ക്കും. ലോറി തുളയ്ക്കും. തുളയ്ക്കാൻ നേരത്ത് ഈ കനമുള്ള വേര് ചുരുങ്ങി ഇത്രയാവും. ആ അത് വേരെടുത്ത് നോക്കണം ചിലതിൻ്റെ, അങ്ങനെ ചുരുങ്ങി കൊടുക്കും. അതിൻ്റെ കാരണം ആമി കെട്ടിയ കരിങ്കൽ ഭിത്തി ആമി വേരിന് വിഷയമല്ല, അതിനെ കുത്തി തുരന്ന് ബിൽഡിങ്ങിന്റെ അടി കൂടെ അപ്പുറത്ത് വന്നു കഴിയുമ്പോ വീണ്ടും ഇത്രയും മണ്ണമാവും വേരിന്. ആ എടാ, വേരിന് കയറാൻ വേറെ ഒരു വഴിയും വേണ്ട, അവന് ഇഷ്ടമുള്ളിടത്തൂടെ കയറിപ്പോ. എവിടാ പോകുന്നേ? വെള്ളക്കണ്ണിക്കകത്തി ഒന്ന് മുട്ടുവാ വേര്. ഈ മരത്തിന്റെ പച്ചിപ്പ് ഈ വേരിന്റെ മെച്ചവാ. വിശ്വാസമുണ്ട് ഹല്ലേലൂയ പറ. എടാ, നിന്റെ പച്ചിപ്പ് യേശു ക്രിസ്തു എന്ന വേര് വന്ന് കയറിയോണ്ടാ. ഇങ്ങോട്ട് നോക്കിയേ, അമ്മി ചാക്കോയുടെയും മറിയാമ്മയുടെ മോൻ അമ്മി ദൈവത്തിന് ബാബുവിനെ തകർക്കാൻ പറ്റാത്ത രഹസ്യം അറിയാമോ? അവൻ അപ്പന്റെ അമ്പന്റെ മോനാണെങ്കിലും ഇവിടെ വേറൊരു വ്യത്യാസമുണ്ടായി. ഇവനോട് മറ്റൊന്നിനെ ഒട്ടിപ്പിച്ചു. വിശ്വാസമുണ്ടേ ആമീൻ പറയണം. ആർത്ത് വിളിച്ച് ആമീൻ പറയണം. എന്നോട് ദൈവാത്മാ പറയാം, നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവകൃപ ഇന്ന് പുറത്തു വന്നേ പറ്റൂ. ഇന്ന് ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ പോവുക. ചിലതിനെ ദൈവം വളർത്താൻ പോവുക. ഭൂമിയിൽ ആർക്കും തടയാൻ പറ്റാത്ത പോലെ ദൈവം നിന്നെ വളർത്താൻ പോവുക. നിന്റെ ആത്മീക ജീവിതം വളരാൻ പോവുക. ബ്രദർ, എന്താ പേര്?
എനിക്കൊരു സാമുവേൽ.
ആ, എന്നാണ് സൗമ്യന് സംഭവിച്ചത്?
എനിക്കിവിടെ ഒരു മുഴയുണ്ടായിരുന്നു. മൂന്ന് വർഷമായിട്ട് ഇരിക്കത്തില്ല, എനിക്ക് കുനിയത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു.
ആ ആ
ഇപ്പോൾ പ്രാർത്ഥനയിൽ ഇപ്പം പൂർണ്ണമായിട്ടും മാറി, ഒട്ടുമില്ല.
ഒട്ടുമില്ല. മൂന്ന് വർഷമായി. എന്താ വലിപ്പമുള്ള മഴയായിരുന്നു?
ഒരു വലിപ്പം വരും വരും.
നോക്കിയേ, ഈ വലിപ്പം ഒന്ന് കാണിച്ചേ അവരെ, ഒന്ന് കാണിച്ചേ.
ഈ
ഈ വലിപ്പമുള്ളൊരു മുഴ, മൂന്ന് വർഷമായിട്ടുള്ള മുഴ യേശു തൊട്ടു സുഖപ്പെടുത്തി. ഞാൻ വിളിച്ചു പറയാം, യേശു ഇന്ന് പ്രവർത്തിക്കുന്ന ദൈവമാ. അവന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല.
ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you Father, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ. ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus, ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവ്, കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമാക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ ടി വി പ്രോഗ്രാം നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഹാളിലുണ്ട്. ഞായറാഴ്ച മൂന്ന് സർവീസുണ്ട്. രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, ടെൻ ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, വൈകിട്ട് ഫൈവ് ഓ ക്ലോക്ക് സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.